നമസ്കാരം. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി എന്ന റെക്കോർഡോടെയാണ് നിർമ്മലാ സീതാരാമൻ ഇക്കുറി ലോക്സഭയിൽ ബജറ്റ് അവതരിപ്പിച്ചത്. ബജറ്റിനെ കുറിച്ച് വിശദമായ ഒരു വിലയിരുത്തൽ ആവശ്യമാണ്. എന്നാൽ അത് നാളെയേ ചെയ്യൂ. വിദഗ്ധരുമായി സംസാരിച്ച് ബജറ്റ് ഏതു തരത്തിൽ ബാധിക്കും എന്നതിനെക്കുറിച്ച് വിശദമായി തന്നെ നാളെ വിലയിരുത്തൽ നടത്തുന്നതാണ്. അതേസമയം ബജറ്റ് പ്രസംഗമൊക്കെ കേട്ട് പത്രവാർത്തകളൊക്കെ കണ്ട് ആശയക്കുഴപ്പത്തിലായിരിക്കുന്ന മറുനാടൻ പ്രേക്ഷകർ എന്നോട് ചോദിക്കുന്നു, ബജറ്റിനെ കുറിച്ച് എന്തെങ്കിലും പറയൂ എന്ന്. ഞാൻ പറഞ്ഞാൽ ആശയക്കുഴപ്പം കൂടുകയേ ഉള്ളൂ എന്നതുകൊണ്ട് ഞാൻ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രമുഖനായ ചാർട്ടേഡ് അക്കൗണ്ടന്റിനോട് ടെലിഫോണിൽ സംസാരിച്ചു. ചെറിയ ചില ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, ചെറിയ ഉത്തരങ്ങൾ അദ്ദേഹവും പറഞ്ഞു. അത് കേട്ടാൽ ബജറ്റ് എന്താണെന്നും അതെങ്ങനെ ബാധിക്കുമെന്നും പ്രേക്ഷകർക്ക് പിടികിട്ടും. നികുതിയുടെ സ്ലാബ് അടക്കമുള്ള മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിലും ആകെക്കൂടി നികുതിയിൽ ചില ലാഭം, അതായത് 1 ലക്ഷം രൂപ ഒരു മാസം ശമ്പളമുള്ളയാൾക്ക് ഒരു 20,000 രൂപയൊക്കെ നികുതിയിൽ ലാഭമുണ്ടാകുമെന്ന് വിദഗ്ധർ പറയുന്നു. അടിസ്ഥാന സൗകര്യ മേഖലയ്ക്ക് വലിയ തോതിൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നൈപുണ്യ വികസനം, അതായത് എംപ്ലോയബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തൊഴിൽ പരിശീലനം നൽകുന്ന സംവിധാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വർണ്ണവിലയിൽ ഇടിവുണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്നതാണ്. ഇന്ന് മാത്രം ഏതാണ്ട് 2200 രൂപയാണ് ഒരു പവന് കുറഞ്ഞത്. 12.5% നികുതി 6% കുറച്ചു. സെസ് ഉൾപ്പെടെ 18% ഗണ്യമായി കുറയും. അതുകൊണ്ട് തന്നെ സ്വർണ്ണ കള്ളക്കടത്ത് ഒഴിവാകുമെന്ന് തീർച്ചയാണ്. സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വിദേശത്തു നിന്നും സ്വർണം നികുതി വെട്ടിച്ചു കൊണ്ടുവരുന്നു എന്നതാണ്. നികുതി കുറച്ചതോടെ സ്വർണ്ണക്കള്ളക്കടത്ത് കുറയും. എന്തായാലും ബജറ്റ് എങ്ങനെ ബാധിക്കുമെന്ന് ലളിതമായി രഞ്ജിത്ത് കാർത്തികേയൻ പറയുന്നത് കേൾക്കുക. തിരുവനന്തപുരത്തെ ഏറ്റവും പ്രമുഖനായ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്, ധനകാര്യ വിദഗ്ധനാണ്, പല സിനിമാ താരങ്ങളുടെയും ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്. രഞ്ജിത്ത് കാർത്തികേയന്റെ വാക്കുകളിലേക്ക്.
തന്നെ ഇതിനകത്ത് മേജർ ഒരു ട്രസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചറിന് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഫിഗേഴ്സ് റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ രണ്ട് സ്റ്റേറ്റ്സിന് സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് നമുക്കറിയാമായിരുന്നു. ഒരു പൊളിറ്റിക്കൽ ലെവലിൽ രണ്ട് സ്റ്റേറ്റ്സിനും അതിന് വേണ്ട കാര്യങ്ങൾ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മേജർ ചേഞ്ച് എന്ന് പറയുന്നത് ഗോൾഡിന്റെ ഇമ്പോർട്ട് ഡ്യൂട്ടി കുറച്ചു.
അതിന്റെ ഇമ്പാക്ട് തന്നെ ഈ ഗോൾഡിന്റെ ഈ സാധനത്തിന്റെ ഇമ്പാക്ട് എന്നതാ.
ഗോൾഡ് ഇമ്പാക്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നാച്ചുറലി അതിന്റെ ഒരു ഇവിടെ ഒരു ജ്വല്ലറി കള്ളക്കടത്ത് നടക്കുന്നതൊക്കെ ഹയർ റേറ്റ് ഓഫ് ഇതുള്ളത് കൊണ്ടാണല്ലോ.
ആ.
ഒരു വില വ്യത്യാസം എന്ന് പറയുന്നത് ഇന്റർനാഷണൽ റേറ്റ് എല്ലായിടത്തും സെയിം ആണ്. പക്ഷെ ആ ഇമ്പോർട്ട് ഡ്യൂട്ടി കൂടുന്നതാണല്ലോ ആദ്യം സ്മഗ്ലിംഗ് കൊണ്ടുവരാനായിട്ട്.
ഉം.
അപ്പൊ ഇതിന് പലപ്പോഴും ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇത് 10 ശതമാനമായിട്ട് 6% കുറയ്ക്കുമ്പോ
ഉം.
മാർജിൻ കിട്ടുന്ന കുറവ് വരില്ലേ? അപ്പം നാച്ചുറലി ഇവിടെ ഒരു കള്ളക്കടത്തിനുള്ള ഫീസിബിലിറ്റി, ആ റിസ്ക്കും റിവാർഡും തമ്മിലുള്ള ഇത് നോക്കുമ്പോൾ ആളുകൾ അതിനകത്ത് റിസ്ക് എടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യം വന്നേ.
അപ്പൊ കുറയാം, അപ്പം കള്ളക്കടത്ത് കുറയാം.
കിടക്കത്ത് പറയാം.
ഓക്കെ. പക്ഷെ ഈ വിപണി വീണത് എങ്ങനെയാ? സെൻസെക്സ് പോയി, അതെന്നാ പറ്റിയേ? ഡോളർ വാല്യൂ പോയി കൂടി, രൂപയുടെ വാല്യൂ മാറ്റം വന്നു.
അല്ല, ഇപ്പം എനിക്ക് തോന്നുന്നത് ഗോട്ട് ബാക്ക്. ഇപ്പോഴത്തെ ഇത് നോക്കുകയാണെങ്കിൽ സെൻസെക്സ് തിരിച്ചു വന്നിട്ടുണ്ടല്ലോ.
ആ.
ഒരു ഇനീഷ്യൽ ഇത് മാത്രമാണ്.
ഓക്കെ.
സെൻസെക്സിന്റെ എന്ന് പറയുന്നത് വളരെ ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ. ഓൾമോസ്റ്റ് സെയിം ഇതിൽ 0.9% ആണ് ഇപ്പോഴത്തെ ഇത് കുറവ്. സോ that it rebound.
Okay.
ഉള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. കാരണം ഇവര് ഈ പറയുന്ന പ്രോഫിറ്റ് ബുക്കിങ്ങിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുന്നതാണ്. സെൻസെക്സ് ഓൾമോസ്റ്റ് ഫ്ലാറ്റ്, നിഫ്റ്റിയും ഫ്ലാറ്റാണ്.
ഓക്കെ. അതുപോലെ ഈ ആദായ നികുതി നമുക്ക് ഒരുപാട് മെച്ചമുണ്ടായിട്ടുണ്ടല്ലേ?
ആദായ നികുതി എന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ
ആ.
മാർജിനൽ ആയിട്ടൊരു ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടെന്നേ പറയാനൊക്കുള്ളൂ. റേറ്റ്സിലൊന്നും വ്യത്യാസം വരുത്തിയിട്ടില്ലല്ലോ.
ഓക്കെ.
ഇതിന്റെ ആ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനും മറ്റൊക്കെ കൂട്ടിയിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇതിനകത്ത് ഈ ഇൻഡെക്സേഷൻ എടുത്തു കളഞ്ഞു എന്നുള്ളത് എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നുള്ളത് നോക്കണം.
ഓ.
അതായത് ഈ ക്യാപിറ്റൽ ഗെയിൻസ് നമുക്ക് പണ്ട് ഇൻഡെക്സ് ഉണ്ടായിരുന്നു.
ഉം.
ഈ ഇൻഡെക്സേഷൻ എടുത്തു കളഞ്ഞിട്ട്
ഉം.
12.5% ടാക്സ് ആക്കി. പണ്ട് 20% ആയിരുന്നു, ഇപ്പൊ ഇൻഡെക്സേഷൻ ഇല്ലാതെ 12.5 ആക്കി.
ഉം. ഉം.
അത് എങ്ങനെ ഇമ്പാക്ട് ചെയ്യും?
എന്ന് വെച്ചാ എന്ന് വെച്ചാ അതെന്നാന്ന് പറഞ്ഞെന്ന്?
അതായത് പണ്ട് നമ്മൾ പഴയ ഒരു വസ്തു വാങ്ങിക്കുകയാണെന്ന് വിചാരിക്കുക.
ആ.
വസ്തു വാങ്ങിക്കുന്നത് 2000-ലോ അതിന് മുമ്പോ ആണെങ്കിൽ അതിന്റെ ബേസ് റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്.
ഉം.
ഓരോ വർഷവും ഗവൺമെന്റ് ഇങ്ങനെ അതിന് ഒരു ഇൻഡെക്സ്ഡ് കോസ്റ്റ്, ഇൻഫ്ലേഷൻ ഇൻഡെക്സ് എന്ന് പറയുന്ന സാധനം ഇറക്കും.
ഉം.
ആ ഇൻഫ്ലേഷന്റെ ബേസിസിലുള്ള ഇതാണ്. ഇന്ന് ഇപ്പൊ എനിക്ക് 430-ഓ 450-ഓ മറ്റോ ആണ്. അപ്പൊ 100 രൂപയ്ക്ക് 2000-ൽ വാങ്ങിച്ചതിന് ഇന്ന് ഗവൺമെന്റ് അനുവദിക്കുന്ന വില എന്ന് പറയുന്നത് 450 ആണ്.
ഉം. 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 ഉം.
നമ്മൾ 500 രൂപയ്ക്ക് വിറ്റാൽ 500 രൂപ മൈനസ് 450,
ഉം.
അതിന്റെ ബാക്കിയുള്ളതിന്റെ 20%.
ഉം.
ഇതാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ഇപ്പോ ഈ ഇൻഡെക്സേഷൻ എടുത്തു കളഞ്ഞു.
ഉം.
ടാക്സ് റേറ്റ് 12.5 ആക്കി. അപ്പൊ അതെങ്ങനെ ഇമ്പാക്ട് ചെയ്യും? ഇപ്പൊ 2010-ല് വാങ്ങിച്ച വസ്തുവിന്റെ വില ഈ പലപ്പോഴും പലർക്കും സംഭവിക്കുന്ന എന്താന്ന് പറഞ്ഞാൽ അന്ന് മുഴുവൻ തുകയും വെച്ച് കാണുകയില്ല.
ഓക്കെ,
ഈ ബ്ലാക്കും വൈറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതികൾ ഇന്നും തുടരുന്നുണ്ട് പലരും.
മനസ്സിലായി.
പ്രമാണത്തിൽ വെക്കുന്ന ആ ഇത് വരില്ല. അങ്ങനെയുള്ളവർക്ക് ഈ പറയുന്ന ഡിഫറൻസിന് 12.5% ടാക്സ് കൊടുക്കണം, ഇൻഡെക്സേഷൻ കിട്ടില്ല. അപ്പോ അതൊരു എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നുള്ളത് നമ്മൾ നോക്കണം. ഈ നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞത് നമ്മുടെ 16% ഇഫക്റ്റീവ് ടാക്സേഷൻ ഉണ്ടായിരുന്നു, ഇന്ന് അത് 12.5 അല്ലെങ്കിൽ 12 മുതൽ 16 വരെയുള്ള ഇഫക്റ്റീവ് ടാക്സ് റേറ്റ് ഉണ്ടായിരുന്നത് ഇന്ന് 12.5% അതുകൊണ്ട് നെറ്റ് ന്യൂട്രൽ ആണ് എന്നാണ് പറഞ്ഞത് ഈ ഇൻഡെക്സേഷൻ എടുത്തു കഴിഞ്ഞാൽ. എന്നാലും നമുക്ക് ഈ പറയുന്ന പോലെ പ്രാക്ടിക്കലി വരുമ്പോ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അത്
ഈ എന്താണ് ഈ സ്റ്റാൻഡേർഡ് റിഡക്ഷൻ 75,000 ആക്കിയെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഇമ്പാക്ട് ആക്കുന്നത്?
അതിനകത്ത് സാലറിയിൽ നിന്ന് നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ടൊരു എമൗണ്ട് കുറയ്ക്കാനുള്ള ഇതുണ്ട്, അതാണ് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ. അപ്പൊ ഒരു 5 ലക്ഷം രൂപ സാലറി, അതിൽ 50,000 രൂപ കുറയ്ക്കാം, സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്നാണ് പറയുന്നത്.
ഓക്കെ
അപ്പോ രണ്ട് 50,000 ആയി, ഇപ്പൊ 75,000 ആയി.
ഓക്കെ
അപ്പൊ ഇന്ന് അതിനകത്ത് 3 മുതൽ 7 ലക്ഷം രൂപ വരെ ഉള്ളതിന് 5%, 3 മുതൽ 6 വരെ ഉള്ളത് 5%, 7 മുതൽ 10 വരെ 10%, 10 മുതൽ 12 ലക്ഷം വരെ 15%, 15 മുതൽ 12 മുതൽ 15 വരെ 20%, ഇത് 15 ലക്ഷത്തിന് മുകളിൽ 30%.
ഓക്കെ
അപ്പം ഒരു 17,500 രൂപയുടെ ഒരു സേവിങ് ഈ ഒരാൾക്കുണ്ടാവും.
ഓക്കെ
ഇതാണ് ഈ നമ്മുടെ ടാക്സിൽ ന്യൂ റെജീമിലുള്ളത്. മനസ്സിലായില്ലേ?
ഓക്കെ. പിന്നെ ഈ വില കൂടുവോ കുറയുകയോ ഒക്കെ ചെയ്യുന്ന എന്തെങ്കിലും അത് ഈ പത്രത്തിൽ കാണുന്ന പോലെ ഉള്ളല്ലേ മൊബൈൽ?
അതെല്ലാം അത്രയുള്ള അത് GST ഇതിനകത്തല്ലേ ഒരു ഇമ്പാക്ട് വരുന്നുള്ളൂ.
ഓക്കെ,
അല്ലാതെ ഈ ഗോൾഡ് അങ്ങനെയുള്ള സാധനങ്ങളുടെ ബേസിക് കസ്റ്റംസ് ഡ്യൂട്ടി കുറച്ചതിന്റെ ഇപ്പൊ ക്യാൻസർ മരുന്നുകൾക്ക് ഇതെടുത്ത് കളഞ്ഞു. പിന്നെ കുറച്ച് മെഡിക്കൽ എക്യുപ്മെന്റിന്റെ കാര്യത്തിൽ ബേസിക് കസ്റ്റംസ് ഡ്യൂട്ടി കുറച്ചു. ഇങ്ങനെയുള്ള ഏരിയാസിൽ ചില ഇത് കുറയും. ഒരു ജനറലി നോക്കുകയാണെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചറിന് ഉള്ള അലോക്കേഷൻ, ഫാമിംഗ് അലോക്കേഷൻ ഒരു കണ്ടിന്യൂറ്റി തന്നെയാണ്. ഒരു 11,11,111 കോടി രൂപ ഇൻഫ്രാസ്ട്രക്ചറിന് വെച്ചിരിക്കുന്നത്, അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്തിരിക്കുന്നത്.
മനസ്സിലായി.
അപ്പൊ അത് ഒരു മൾട്ടിപ്ലയർ എഫക്ട് വരും, ഒരു എമൗണ്ട് ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ. പിന്നെ എംപ്ലോയ്മെന്റിനെ പറ്റിയാണ് എല്ലാവരും ഇത് പറഞ്ഞിരിക്കുന്നത്. എംപ്ലോയ്മെന്റിനകത്ത് പറയുന്നത് നമ്മുടെ 51% അടുപ്പിച്ചുള്ള ആളുകൾ എംപ്ലോയബിൾ ഉള്ളൂ എന്നാണ്.
ഇന്നലത്തെ ഈ നമ്മുടെ ഇത് വന്നിരുന്നല്ലോ, എക്കണോമിക് സർവേ, അതിനകത്ത് പറയുന്നത് ഇന്ത്യയിലെ 65% ആളുകളും 35 വയസ്സിന് താഴെയാണ്.
മനസ്സിലായി. ഓക്കെ.
അതിൽ പകുതി ആളുകളും എംപ്ലോയബിൾ അല്ല.
ഓക്കെ.
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് സ്കിൽ ഡെവലപ്മെന്റും അതിന് വേണ്ട കാര്യങ്ങൾ ഇതിനകത്ത് വിളിച്ചിട്ടുണ്ട്.